അല്ല, ഇതെന്താ ചെയ്യുന്നത്?
അല്ല, അത് മാറ്റാൻ പാടില്ല.
കോടതിയിൽ നിങ്ങൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഇങ്ങനെ കൊടുക്കുമോ?
അത് ആൾ മാറ്റാൻ പറയും.
ഞാൻ ചോദിച്ച മജിസ്ട്രേറ്റിന് മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ കൊടുക്കുമോ?
പിന്നെ അത് പരസ്യം.
കേരളം ഒരിക്കൽ ജനാധിപത്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും മാതൃകയായി ഇന്ത്യ മുഴുവനും അഭിമാനിച്ചിരുന്ന സംസ്ഥാനമായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ ജനാധിപത്യത്തിൻ്റെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭീകര ഭരണമാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യൂത്ത്_കോൺഗ്രസ് KSU നേതാക്കളെയും പ്രവർത്തകരെയും അവരുടെ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾക്കായി തെരുവിലിറങ്ങിയവരെ പോലീസ് തീവ്രവാദികളെ പോലെ കൈകാര്യം ചെയ്യുന്നു. മുഖം മൂടി കെട്ടി കയ്യാമം വെച്ച് കൊണ്ടുപോകുന്ന രംഗങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത പേജുകളിലൊന്നാണ്. ഒരു ഭരണകൂടം തൻ്റെ യുവാക്കളെ, വിദ്യാർത്ഥികളെ, ജനങ്ങളുടെ ശബ്ദത്തെ ഇങ്ങനെ അടിച്ചമർത്തുന്നത് എന്താണ് സൂചിപ്പിക്കുന്നത്? അത് അവരുടെ ഭയമാണ്. ജനാധിപത്യത്തിന്റെ വഴികളിൽ അവർക്ക് ഇനി നിലകൊള്ളാനാകില്ലെന്ന ഭയമാണ് പോലീസ് ഭീകരതയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ പോലീസ് ഇന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട സംവിധാനങ്ങൾ തന്നെയാണ് ജനങ്ങളുടെ ശത്രുവായി മാറിയെന്ന വലിയ സത്യത്തെ വെളിപ്പെടുത്തുന്നു. പ്രതിരോധ ശബ്ദം ഉയർത്തുന്നവരെ തീവ്രവാദികളെ പോലെ മുഖം മൂടി ധരിപ്പിച്ച് കയ്യാമം വെച്ച് കൊണ്ടുപോകുന്നത് ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കുന്ന പ്രവൃത്തിയല്ലാതെ മറ്റൊന്നുമല്ല. ഇത്തരത്തിലുള്ള ഭരണകൂടത്തിനെതിരെ പൊതുസമൂഹം ഇനിയും മൗനം പാലിക്കരുത്. വിദ്യാർത്ഥികളെയും യുവാക്കളെയും അടിച്ചമർത്തുന്നത് നാളെ നമ്മുടെ കുട്ടികളുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നതിന് തുല്യമാണ്. ഇന്ന് ഒരാൾക്കെതിരെ ഭീകരത നാളെ മുഴുവൻ സമൂഹത്തിനെതിരായ ഭീകരതയായി മാറും. അതുകൊണ്ടാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ജനങ്ങൾ ഒരുമിച്ച് രംഗത്തിറങ്ങേണ്ടത്. തെരുവിലും സംഘടനകളിലും വോട്ടെടുപ്പിലും എവിടെയും ജനാധിപത്യത്തിന്റെ ശബ്ദം ഉയർത്തേണ്ടതാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ജനാധിപത്യ വിരുദ്ധ സർക്കാരിനെ ജനങ്ങൾ ചേർന്ന് പുറത്താക്കണം. ഭരണകൂടം നടത്തുന്ന ഭീകരതയ്ക്കുള്ള ജനങ്ങളുടെ ശക്തമായ മറുപടി തെരഞ്ഞെടുപ്പിലൂടെയാണ് കാണിക്കേണ്ടത്. കേരളം വീണ്ടും ജനാധിപത്യത്തിന്റെ വിളക്കാകണമെങ്കിൽ പിണറായി വിജയന്റെ ഭരണകൂടത്തോട് മതി, രാജിവെച്ച് പുറത്തു പോകൂ എന്ന് ജനങ്ങൾ പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
അല്ല, ഇതെന്താ ചെയ്യുന്നത്?
അല്ല, അത് മാറ്റാൻ പാടില്ല.
കോടതിയിൽ നിങ്ങൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഇങ്ങനെ കൊടുക്കുമോ?
അത് ആൾ മാറ്റാൻ പറയും.
ഞാൻ ചോദിച്ച മജിസ്ട്രേറ്റിന് മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ കൊടുക്കുമോ?
പിന്നെ അത് പരസ്യമായിട്ടല്ലേ അല്ലല്ലോ.
കൊലപാതകം ചെയ്തു വന്നതല്ലേ?
അല്ല, നിൽക്കാം.
ഒരു പൊളിറ്റിക്കൽ
അങ്ങനെ അല്ല, അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ.
ഓടത്തൊന്നുമില്ല, ഓടിയൊന്നും പോകത്തില്ല, അവിടെ തന്നെ നിൽക്കും. ഞങ്ങൾ പിടിച്ചോണ്ട് പോകുന്നില്ല, അവിടെ നിൽക്കും.
അതിനാ കൊലക്കുറ്റം ചെയ്തതാ. കൊലക്കുറ്റം ചെയ്തോ തങ്ങളെ? അവനാണോ നിങ്ങൾ അത്ര വലിയ അവൻ ഡിവൈഎഫ്ഐക്കാരാണോ? അവൻ വലിയ ആളാണല്ലോ, അവനാണല്ലോ പോലീസ്.
ആ പിള്ളേരെ അവന്റെ ഭാര്യയുടെയും മുന്നിൽ വെച്ച് രാവിലെ വലിച്ചു.